June 5 നാം ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുകയാണല്ലോ. 2024 ലോക പരിസ്ഥിതി ദിന പ്രമേയം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ചാ പ്രതിരോധം ഇവയാണ്. വീണ്ടെടുക്കാനാവാത്ത വിധത്തിലേക്ക് നമ്മുടെ പരിസ്ഥിതി തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതികഠിനമായ ചൂടും വരൾച്ചയും സൂര്യാഘാതവും കടുത്ത വെള്ളപ്പൊക്കവുമെല്ലാം ഇതിൻ്റെ സൂചനകൾ മാത്രമാണ്. വരും വർഷങ്ങളിൽ നാം ഇതിൻ്റെ കെടുതികൾ അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ. ഈ സമയം നാം ഫലപ്രദമായി വിനിയോഗിച്ചാൽ ഒരു പരിധിവരെ ഇതിനെയെല്ലാം തടഞ്ഞു നിർത്തുവാൻ നമുക്ക് സാധിക്കും. മരങ്ങൾ വെട്ടി നശിപ്പിച്ചത് മൂലം നമ്മുടെ നാട്ടുപ്രദേശങ്ങൾ പോലും മരുഭൂമിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഇന്ന് സർവ്വസാധാരണമാണ്. വെട്ടിമാറ്റിയ മരങ്ങൾക്ക് പകരം പുതിയ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുവാൻ നാം തയ്യാറാകണം. മരങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പ്രകൃതിയില്ലെങ്കിൽ നമുക്ക് ജീവിതമില്ല. നാം ഓരോരുത്തരും ഈ പ്രകൃതിയുടെ കൊലപാതകർ തന്നെയാണ്. ജലദൗർലഭ്യം നാം നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ്. മഴവെള്ളം സംഭരിച്ചു വെക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മെ ഇത് ഓർമ്മിപ്പിക്കുന്നു. ജലസംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നാം മനസ്സിലാക്കിയിരിക്കണം. ഓരോ തുള്ളി ജലവും അമൂല്യമാണ്. വരും വർഷങ്ങളിൽ കുടിവെള്ളത്തിനായി നാം വരിവരിയായി നിൽക്കേണ്ട അവസ്ഥ ഒന്നാലോചിച്ച് നോക്കുക. ഇപ്പോൾ തന്നെ പല സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ രൂക്ഷമായ കെടുതികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള കുടിവെള്ള സ്രോതസ്സുകളെ നാം മലിനമാക്കാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കുകളും ജലസ്രോതസ്സുകളിലേക്ക് വലിച്ചെറിയാതെ അവയെ അവയുടേതായ ഉറവിടത്തിൽ സംസ്കരിക്കുവാൻ നാം ഓരോരുത്തരും ജാഗ്രത പുലർത്തണം. അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് നമ്മെ കാത്തിരിക്കുന്നതെന്ന സത്യം നാം മറക്കരുത്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. പരിസ്ഥിതിയുടെ താളം തെറ്റിച്ചുകൊണ്ട് നാം കെട്ടിയുയർത്തുന്ന ഫ്ലാറ്റുകൾ, ഇവയിലെല്ലാം മനുഷ്യൻ ദീർഘകാലം വസിക്കാമെന്ന ചിന്തയാണ് അവനുള്ളത്. എന്നാൽ പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ട് ഒരു ജീവിതം ഈ ഭൂമിയിൽ അവന് സാധ്യമല്ല എന്ന ബോധ്യം നമുക്കാർക്കും ഇല്ലാത്തതാണ് ഈ പരിസ്ഥിതിയുടെ നാശത്തിന് പ്രധാന കാരണം. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്നും വിവിധ സസ്യജന്തുജാലങ്ങൾ അപ്രതീക്ഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൻപുറങ്ങളിൽ നിന്ന് ഫ്ലാറ്റുകളിലേക്ക് കുടിയേറി പാർത്തവരുടെ ജീവിതം ഇന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. ഒരു മഴ പെയ്താൽ വെള്ളത്തിലാകുന്ന ഫ്ലാറ്റുകളിലാണ് ഇന്ന് ഓരോ മനുഷ്യനും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രകൃതിയുടെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു നിമിഷം നാം ചിന്തിക്കണം. പ്രകൃതി ചൂഷണവും പാറ ഖനനവും പുഴ നശീകരണവും മരുഭൂവൽക്കരണത്തിന് ആക്കം കൂട്ടി. നമ്മുടെ നാടൊരു മരുഭൂമിയല്ലല്ലോ എന്ന് സ്വയം ആശ്വസിക്കുന്നതിന് മുമ്പ് താർ മരുഭൂമി പണ്ട് കൊടുങ്കാടായിരുന്നുവെന്ന് നാം അറിഞ്ഞിരിക്കണം.
ഇക്കഴിഞ്ഞ വേനൽക്കാലത്ത് സൂര്യാഘാതം മൂലം എത്രയോ മരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നിട്ടും നാം ഈ സൂചനകളിൽ നിന്നൊന്നും പഠിക്കുന്നില്ലെങ്കിൽ പ്രകൃതിയുടെ നാശമാണ് നാം വിളിച്ചു വരുത്തുന്നത് എന്ന സത്യം നാം മറക്കരുത്. ഇനിയും വൈകിയിട്ടില്ല. പ്രകൃതിയിലേക്ക് മടങ്ങിപ്പോകാനും തിരുത്തുവാനുമുള്ള അവസരങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പഴയ പ്രകൃതിയിലേക്ക് മടങ്ങാം. നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാം. നമ്മുടേതായ ഉത്തരവാദിത്തങ്ങൾ പ്രകൃതിയോട് നമുക്ക് ചെയ്യാം. വരും തലമുറയെ പ്രകൃതിയുടെ നല്ല പാഠങ്ങൾ പറഞ്ഞുകൊടുത്ത് നമുക്ക് സമൃദ്ധിയിലേക്ക് നയിക്കാം.